വീട്ടിൽ, നിസ്കാരത്തിൽ, പള്ളിയിൽ, കുടുംബത്തിൽ, മഹല്ലിൽ, സമ്പത്തിൽ, കച്ചവടത്തിൽ, ഏത് കാര്യത്തിലും എന്നെ അനുസരിച്ചാണ് ജീവിച്ചതെങ്കിൽ ദഖലൽ ജന്നാ, സ്വർഗത്തിലാണ്. വമൻ നസാനി, എന്നെ ധിക്കരിച്ചാണ് ഒരാൾ ജീവിച്ചതെങ്കിൽ ആരായിരുന്നാലും ശരി, അവരെത്ര നല്ലവനായാലും ശരി, ഒന്ന് ചിന്തിച്ചു നോക്ക്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ വാപ്പാനെ കുറിച്ച് പറയാണ്, അവൻ പരലോകത്ത് നിന്ദിക്കപ്പെടുന്നതാണ്. ഇബ്രാഹിം നബി ആരാ? ഖലീലുല്ലാഹ്, അള്ളാന്റെ കൂട്ടുകാരൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട നബിയാണ്. ബാപ്പ ഈ സിറാത്തുൽ മുസ്തഖീം സ്വീകരിച്ചില്ല. നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ മകനെ കുറിച്ച് ഖുർആനിൽ പറയുന്നുണ്ട്, അവൻ ധിക്കാരിയായി കപ്പലിലേക്ക് കയറാൻ പറഞ്ഞപ്പോൾ വാപ്പാന്റെ കൂടെ അവൻ കയറാൻ വിസമ്മതിച്ചവനായിരുന്നു. നൂഹ് നബി അവനോട് പറയുന്നുണ്ട്, നൂഹേ, അവൻ നിന്റെ കുടുംബത്തിൽപ്പെട്ട ആളല്ല. ഇന്നഹു അമലുൻ ഗൈറു സാലിഹ്, അവൻ സ്വാലിഹിന്റെ സൽക്കർമ്മത്തിൻ്റെതായ കർമ്മങ്ങൾ ചെയ്തവനല്ല, അവൻ നിന്റെ കൂട്ടത്തിൽ പെട്ടവനല്ല. ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ ഭാര്യനെ കുറിച്ച് പറയുന്നുണ്ട്, ഇല്ല, അവള് മോശക്കാരിയാണ്, അങ്ങയുടെ കൂടെ ചേർക്കാൻ പറ്റൂല. എന്താ? നബിന്റെ കൂടെയുള്ള ആളല്ലേ, നബിമാരെ കൂടെ ജീവിച്ചതല്ലേ, ഈ മാർഗം പിൻപറ്റണം. പ്രിയപ്പെട്ട പുന്നാര മോള് ഫാത്തിമ ബീവിനെ വിളിച്ചു പറയുന്നുണ്ട്, മോളെ ഫാത്തിമ, എൻ്റെ പ്രിയപ്പെട്ട മോളാണ്, തങ്ങളെന്ന് വിശേഷിപ്പിക്കപ്പെട്ട മഹത്തരമായ അഹ്ലുബൈത്തിന്റെ ഒന്നാമത്തെ ആള് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, മോളെ ഫാത്തിമ, ദുനിയാവിൽ നീ പറയുന്നത് ഞാൻ എന്നെ കൊണ്ട് പറ്റുന്നതൊക്കെ ചെയ്തു തരും, പക്ഷേ നാളെ പരലോകത്തുനിന്ന് എൻ്റെ മോളാന്ന് പറഞ്ഞിട്ട് എനിക്കൊരാളെ പിടിച്ച് രക്ഷപ്പെടുത്താൻ കഴിയൂല. യാ ഫാത്തിമ, എൻ്റെ പ്രിയപ്പെട്ട മോളെ ഫാത്തിമ, അൻകിദീ നഫ്സകി മിനന്നാർ, നീ നിന്റെ തടിയെ നരകത്ത് നിന്ന് രക്ഷപ്പെടുത്തണം. അതുകൊണ്ട് മനുഷ്യരെല്ലാവരും ആ പഠിപ്പിച്ച മതത്തിന്റെ ഏറ്റവും അന്തസത്ത എന്ന് പറയുന്നത് ആരാധനകൾ അള്ളാഹുവിൽ അർപ്പിക്കലാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് പൂർണ്ണമാക്കലാണ്, അള്ളാഹുവിനെയല്ലാതെ ഒരു വ്യക്തിനെയും ശക്തിനെയും ആരാധിക്കലാണ്, ആരാധിക്കാതിരിക്കലാണ്, ശരിയായ തൗഹീദിന്റെ വക്താക്കളായി മാറലാണ്. ഖുർആൻ മറിച്ചു നോക്കിയാൽ ഒന്നാമത്തെ കൽപ്പന അതാണ്, യാ അയ്യുഹന്നാസ് ഉഅ്ബുദൂ റബ്ബക്കുമുല്ലദീ ഖലഖക്കും, നിങ്ങളെ സൃഷ്ടിച്ചവനായ റബ്ബിനെ നിങ്ങൾ ആരാധിക്കണം. ഒന്നാമത്തെ കൽപ്പന. ഒന്നാമത് നിരോധിച്ചതെന്താണ്? അടുത്ത ആയത്തിൽ അൽ ബഖറയിൽ ഫലാ തജഅലൂ ലില്ലാഹി അൻദാദൻ വഅൻതും തഅലമൂൻ, അറിഞ്ഞുകൊണ്ട് അള്ളാഹുവിന് സമന്മാരെ ഉണ്ടാക്കരുത്. ഇത് പഠിപ്പിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുന്ന് അതൊന്നുകൂടി വിശദീകരിച്ചു പറഞ്ഞു, ആരാധന എന്ന് പറയുമ്പോൾ എന്തൊക്കെയാ? അദ്ദുആ, ഹുവൽ ഇബാദ, പ്രാർത്ഥന തന്നെയാണ് ആരാധന. ഒരു നിലക്കും ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ പ്രാർത്ഥനകൾ അള്ളാഹുവല്ലാത്ത ഒരു ശക്തിയിലേക്ക്, വ്യക്തിയിലേക്ക് പോകാൻ പാടില്ല. എന്നിട്ട് നബി തങ്ങളോട് ഖുർആൻ പറയാണ്, നബിയെ നിങ്ങൾ ആദ്യം പ്രഖ്യാപിക്കണം, നിങ്ങൾ പ്രഖ്യാപിക്കണം. ഖുൽ, നബിയെ പ്രഖ്യാപിക്കണം, ഇന്നമാ അദ്ഉ റബ്ബി, ഞാൻ എൻ്റെ റബ്ബിനോട് മാത്രമേ പ്രാർത്ഥിക്കുകയുള്ളൂ. വലാ ഉശ്രികു ബിഹി അഹദാ, ഞാൻ ഒരാളോടും പങ്കു ചേർക്കൂല, ഞാൻ അള്ളാഹിനെ പ്രാർത്ഥിക്കുള്ളൂ. എന്താ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിച്ചാലുള്ള കുഴപ്പം? വമൻ അളല്ലു മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാ, അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്നവനേക്കാൾ പിഴച്ചവനാരാ ഉള്ളത്? ആരുമില്ല. നിങ്ങൾ അവരെ വിളിച്ചു പ്രാർത്ഥിച്ചാൽ അവർ കേൾക്കുമോ? കേട്ടാൽ ഉത്തരം ചെയ്യുമോ? ഇല്ല. ഖുർആൻ പറഞ്ഞു, വലൗ സമിഉ, ഇനി നിങ്ങൾ ആരെ വിളിച്ചു പ്രാർത്ഥിച്ചാലും വേണ്ട. ഈ അങ്ങാടിന്ന്, ഈ തൊട്ടപ്പുറത്ത് മോങ്ങം അങ്ങാടിയിലൊരു മഹാപണ്ഡിതനുണ്ടെന്ന് നമ്മൾ സങ്കല്പിക്കുക. അയാളിപ്പോൾ ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് വിചാരിക്കുക. ഞാനിപ്പോൾ ഇങ്ങനെ കഷ്ടപ്പെട്ട് പ്രസംഗിക്കില്ല, എനിക്കെന്തൊരു പ്രയാസമുണ്ടെന്ന് വിചാരിക്കുക. ഞാൻ ഈ മോങ്ങത്ത് കിടക്കുന്ന ഏതോ ഒരു മഹാപണ്ഡിതനായൊരു വലിയൊരു വലിയുണ്ടെങ്കിൽ ഇവിടുന്ന് അയാൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് അയാളോട് പ്രാർത്ഥിച്ചാൽ ആ കാര്യം നടക്കുമോ? കേൾക്കൂല. ഫോൺ വിളിച്ചാൽ തന്നെ ഓല് പറയും, നിങ്ങളെന്തൊന്ന് റേഞ്ചിലോടത്തേക്ക് ഇങ്ങോട്ട് കേൾക്കണില്ല. ഞാനെന്താ, നമ്മൾ മനുഷ്യന്മാരാ, നമുക്കൊരുപാട് പരിധികളും പരിമിതികളുമുണ്ട്. നമ്മൾ സൃഷ്ടികളാ, നമ്മൾ മരിക്കും, നമ്മൾ ജനിക്കുന്ന പോലെ നമ്മൾ മരിക്കും, രോഗം വരും, വയസ്സാകും, കണ്ണിന് തിമിരം ബാധിക്കും. എന്നാൽ അല്ലയോ, അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഖുദുഹു സിനത്തും വലാ നൗം. മരണമില്ല, ഉറക്കമില്ല, ഒരു ചെറിയ മയക്കം പോലും വരാത്ത ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ ഒരു ഇലാഹില്ല. ഒരു ദിവസം നിത്യജീവിതത്തിൽ എട്ട് തവണ സുന്നത്തായി ഓതേണ്ടുന്ന ഖുർആനിലെ ഏറ്റവും അഅളമായ ആയത്തായ ആ സൂറത്തുൽ ബഖറയിലെ ആയത്തുൽ കുർസിയാണ് പറയുന്നത്, അവനല്ലാതെ നിങ്ങൾക്ക് ഇലാഹില്ല. സുഹൃത്തുക്കളെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം രാവിലെ എഴുന്നേറ്റത് മുതൽ രാത്രി കിടന്നുറങ്ങുന്നത് വരെ രോഗിനെ സന്ദർശിക്കുമ്പോൾ, പള്ളിയിൽ പോകുമ്പോൾ എല്ലാ പ്രാർത്ഥന പഠിപ്പിച്ചെന്ന് പള്ളി കയറുമ്പോൾ ബിസ്മില്ലാ, ഇന്നയാളുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ഇഫ്തഹ്ലീ അബ്വാബ റഹ്മതിക്. ഇല്ല, എന്താ പള്ളി കയറുമ്പോൾ പ്രാർത്ഥിച്ചത്? അല്ലാഹുമ്മ ഇഫ്തഹ്ലീ അബ്വാബ റഹ്മതിക്.
രോഗിൻ്റെ അടുത്ത് ചെന്നു. നേരെ നബിതങ്ങൾ എന്താ പറഞ്ഞത്? നൂഹ് നബിൻ്റെ അക്ജാഹ് ബർക്കത്തുണ്ട്, ജിബ്രീലിൻ്റെ അക്ജാഹ് ബർക്കത്തുണ്ട്. ഇല്ല, രോഗിന്റെ അടുത്ത് ചെന്ന് നബിതങ്ങൾ പറയാണ്, അല്ലാഹുമ്മ ഇശ്ഫി സഅദാ, അല്ലാഹുവേ സഅദിന് ശിഫ കൊടുക്കണേ റബ്ബേ. വേറെ ഹദീസിൽ അല്ലാഹുമ്മ റബ്ബന്നാസ് അദ്ഹിബിൽ ബഅസ ഇശ്ഫി അൻത ശാഫി ലാ ശിഫാ ഇല്ലാ ശിഫാഉക ശിഫാഅൻ ലാ യുഗാദിറു സഖമ. അല്ലാഹുവിനോട് വാഹനത്തിൽ കയറി ഇന്നാളുടെ ഹക്ക് ജാഹ് ബർക്കത്തുണ്ട് അല്ല, ബിസ്മില്ലാ അല്ലാഹു അക്ബർ സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ. എന്ത് നമുക്ക് വായിച്ചു നോക്കിയാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുന്ന കാലത്ത് നമ്മളെ പഠിപ്പിക്കുകയാണ്, മനുഷ്യരെ, പ്രിയപ്പെട്ടവരെ, നിങ്ങൾ അള്ളാഹിനോട് ഇസ്തിഗ്ഫാർ ചോദിക്കണം, പാപം പൊറുക്കാൻ പ്രാർത്ഥിക്കണം. മനുഷ്യന്മാരാണ്, നമ്മൾ തെറ്റ് സംഭവിക്കും. അള്ളാഹുവിനോട് പൊറുക്കാൻ തേടണം, അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങണം, തൗബ ചെയ്യണം. നബി പറയാണ്, ഇന്നി അതൂബു ഫിൽ യൗമി മിഅത മറ, ഞാനൊരു ദിവസം നൂറ് തവണ അള്ളാഹിനോട് പശ്ചാത്തപിക്കാറുണ്ട്. നബി തെറ്റ് ചെയ്തിട്ടില്ല, നബിന്റെ പാപങ്ങൾ പൊറുക്കപ്പെട്ടതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായി സ്വർഗത്തിന്റെ കവാടം മുട്ടിത്തുറക്കുന്ന വ്യക്തിയാണ്. ഞാൻ അള്ളാഹിനോട് ഒരു ദിവസം സബഈന മറ, മറ്റൊരു ഹദീസിൽ എഴുപത് തവണ അള്ളാഹിനോട് ഇസ്തിഗ്ഫാർ ചെയ്യാറുണ്ട്. നിങ്ങളും അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യണം, പൊറുക്കണേ പടച്ചവനെ, രക്ഷപ്പെടുത്തണേ, പാപങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ എന്നാണ്. സുഹൃത്തുക്കളെ, കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ശൈത്താൻ ഇന്ന് മനുഷ്യരെ പഴപ്പിക്കണം, നരകം നിറക്കാൻ കുറച്ചാളുകൾ വേണം. ശൈത്താൻ പ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്, ഞാൻ നശിപ്പിക്കും, ഞാൻ പിഴപ്പിക്കും, അവരെ കൊണ്ട് ശിർക്കും ബിദ്അത്തും ഖുറാഫാത്തും ഇല്ലാത്തത് മുഴുവൻ ചെയ്തു കൂട്ടിയിട്ട് ഞാൻ ജനങ്ങളെ പിഴപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചു പോന്നു. കാലങ്ങൾ കഴിഞ്ഞപ്പോൾ പ്രിയപ്പെട്ടവരെ, വിഷമത്തോടെ നമ്മൾ ചില രംഗങ്ങളൊക്കെ കാണേണ്ടി വരും. ആരെയും വിമർശിക്കാനല്ല, ആരെയും ആക്ഷേപിക്കാനല്ല, പരിഹസിക്കാനല്ല. ഞാൻ പറയുന്നത് സത്യമാണെന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താനും നിങ്ങൾക്കൊരു സത്യം കാണാൻ ചില ആളുകളൊക്കെ പറയും നിങ്ങൾ വെറുതെ പറയാണ്, അങ്ങനൊന്നുമില്ല, ഇങ്ങനെയൊന്നുമില്ല എന്നൊക്കെ പറയും. അല്ല, ഉണ്ട് എന്ന് പറയാനുള്ള തെളിവിന് വേണ്ടി ചില ക്ലിപ്പിങ്ങുകൾ ചിലത് കാണിക്കേണ്ടി വരുന്നത് കൊണ്ടാണ്. ആരുടെയും പേര് ഞാൻ പറയില്ല, ഒരു സംഘടന ഞാൻ വിമർശിക്കൂല, ഞാൻ ഈ കാര്യം മാത്രം പറയുന്നതാണ്. അതുകൊണ്ട് നിങ്ങളൊന്ന് ശ്രദ്ധിക്ക്. പ്രവാചകന്റെ മരണം കഴിഞ്ഞപ്പോ നബിയേ എനിക്ക് പൊറുത്തു തരണം, നബിയേ ഞാൻ ഒരുപാട് ഹറാമ് ചെയ്തു, എനിക്ക് പൊറുത്തു തരണം നബിയേ എന്ന് പ്രാർത്ഥിക്കുന്ന അവസ്ഥയിലേക്ക് ഈ പ്രിയപ്പെട്ട പണ്ഡിതന്മാർ സ്റ്റേജുമ്മ കയറി പറയാൻ തുടങ്ങി. അതിൽ ഒന്നാമത്തെ രംഗമൊന്ന് നിങ്ങൾ കണ്ടു നോക്ക്.
പാപമാലേ നടക്കൂകില്ല, ഇവനൊരു തൗബയുണ്ടോ യാ റസൂലല്ലാഹ്? ഇവനൊരു തൗബയുണ്ടോ യാ റസൂലല്ലാഹ്, ഇനി ഞാൻ ചെയ്യുകില്ല യാ ഹബീബല്ലാഹ്, ഇനി ഞാൻ ചെയ്യുകില്ല യാ ഹബീബല്ലാഹ്. നബിയെ ഹറാമേറെ കണ്ട കണ്ണാണ്, നബിയെ ഹറാമേറെ കണ്ട കണ്ണാണ്. എത്ര ഹറാമുകൾ ഈ കണ്ണുകളെ കൊണ്ട് നമ്മൾ കണ്ടു കണ്ടു. ഓരോ രാത്രിയിലും ഈ കണ്ണുകൊണ്ടാണോ നമ്മൾ തിരു ഹബീബിനെ കാണാൻ പോകുന്നത്?
മതി മതി സഹോദരങ്ങളെ, കര സത്യം പറയാലോ, വിഷമം തോന്നിപ്പോവും. തൻ്റെ പാപങ്ങൾ, നമ്മൾ ചെയ്ത തിന്മകൾ മനസ്സ് തട്ടി വിങ്ങിപ്പൊട്ടിയിട്ടാണ് ആ സഹോദരങ്ങൾ ചോദിക്കുന്നത്, ഹബീബേ, ഹറാമ് ചെയ്ത കണ്ണുകളാണ് പുറത്തു തരണം, റസൂലെ തൗബ തരണം. പണ്ഡിതന്മാരാണിത് സദസ്സ് കെട്ടിയിട്ട് ഈ സംസാരം നടത്തുന്നത്. കാണുന്ന സാധാരണക്കാർ അവരുടെ മനമുരുകിയിട്ട് കണ്ണീരൊലിപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് ആരോടാണ്? ബദറിന്റെ രണഭൂമിയിൽ, പ്രിയപ്പെട്ടവരെ, ബദറിന്റെ രണഭൂമിയിൽ നാളെ യുദ്ധം നടക്കാൻ നിൽക്കുമ്പോ കഴുത്തിലിട്ടിരുന്ന ഷാള് താഴേക്ക് വീഴുമാറ് കരഞ്ഞ് അള്ളാഹിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വന്നിട്ട് പറയും, നബിയെ, എന്താണ് നിങ്ങളിങ്ങനെ കരയുന്നത്? നാളത്തെ യുദ്ധത്തിന്റെ അവസ്ഥയും നാളത്തെ കാര്യങ്ങൾ എന്താണെന്ന് പോലും അറിയാതെ നബി തങ്ങൾ തന്റെ ഉമ്മത്തിന് വേണ്ടി ആ രംഗത്തേക്ക് വെച്ചു പ്രാർത്ഥിച്ച പ്രാർത്ഥനകൾ കാണാൻ സാധിക്കും. രാത്രിയുടെ രാത്രിയുടെ യാമങ്ങളിൽ കരഞ്ഞു പ്രാർത്ഥിച്ച് കാലിൽ നീര് വരുമാറ് നമസ്കരിച്ച ഒരു പ്രവാചകന്റെ അനുയായികൾ പരസ്യമായി റസൂലേ ഞങ്ങൾക്ക് പുറത്തു തരണേ എന്ന് പറഞ്ഞു തുടങ്ങിയെങ്കിൽ പിന്നെ ഇസ്ലാമിന്റെ അടിത്തറ ഇനി എവിടേക്കാണ് പോകുന്നത്? അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആനിലൂടെ പഠിപ്പിക്കുകയാണ്. വഖാല റബ്ബുക്കും ഉദ്ഊനി അസ്തജിബ് ലക്കും. നിങ്ങളുടെ റബ്ബാണ് പറയുന്നത്, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്ക്, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്ക്, അസ്തജിബ് ലക്കും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരും. നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം അവിടുത്തെ ജനങ്ങളോട് പറയാണ്, ഫഖുൽതു, ഞാൻ ആ ജനങ്ങളോട് പറഞ്ഞു, ഇസ്തഗ്ഫിറൂ റബ്ബക്കും, നിങ്ങൾ റബ്ബിനോട് ഇസ്തിഗ്ഫാർ നടത്തണം. നൂഹ് നബി പറയാണ്, എന്നോട് ഇസ്തിഗ്ഫാർ നടത്താനല്ല, അള്ളാഹിനോട് ഇസ്തിഗ്ഫാർ നടത്തിയിട്ട് നിങ്ങളുടെ പാപങ്ങളിൽ നിന്ന്, നിങ്ങളുടെ ഹറാമെന്ന് നിങ്ങൾ രക്ഷപ്പെടാൻ. ഇന്നഹു കാന ഗഫാറാ, അല്ല പാപം പൊറുക്കുന്നവനാണ്, അള്ളയാണ് ഗഫാർ, അള്ളയാണ് ഗഫൂർ. എന്നാൽ മനുഷ്യരായ അവരോരോരുത്തരും ചെയ്തു കൂട്ടുന്ന പാപങ്ങളിൽ നിന്നാവട്ടെ, ഏത് നിലക്കുമുള്ള പ്രതിസന്ധികളിൽ നിന്നാവട്ടെ, അവർ രക്ഷപ്പെടണമെങ്കിൽ അവരല്ലാനോടാണ് പ്രാർത്ഥിക്കേണ്ടത്, തൗബ ചെയ്യേണ്ടത്, ഇസ്തിഗ്ഫാർ നടത്തേണ്ടത്. ഇനി ജീവിതത്തിന്റെ ഏതേത് വിഷമങ്ങളിലും ഘട്ടങ്ങളിലും ഒരു മനുഷ്യൻ തന്റെ സൃഷ്ടാവായ റബ്ബിനോട് വിളിച്ചു പ്രാർത്ഥിക്കേണ്ടതിന് പകരം തവസ്സുലും ഇസ്തിഗാസയും ഒന്നുമല്ല, നേർക്കുനേരെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ടതിന് പകരം നബിയോട് പ്രാർത്ഥിക്കുന്നതും മാറി ഇനി അവിടുന്നും താഴേക്ക് താഴേക്കുള്ളവരെയെല്ലാം വിളിക്കും. ഒരു നബിയിൽ നിന്നും മാറിപ്പോവുകയാണ്. അതുപോലും തെറ്റും ആപത്തിലേക്കും നശിച്ചുവെങ്കിൽ അവിടുന്ന് ഖുർആൻ പറഞ്ഞു, വ അന്നൽ മസാജിദ ലില്ലാ, പള്ളികൾ അള്ളാഹ്ക്കുള്ളതാണ്. ഫലാ തദ്ഉ മഅല്ലാഹി അഹദാ, അള്ളാഹുവിനോടൊപ്പം ഒരാളെയും വിളിച്ചു പ്രാർത്ഥിക്കരുത്. ഖുർആനിലെ സൂറത്തുൽ ജിന്നില് അള്ളാഹുവിൻ്റെ കൂടെ ഒരാളെയും നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കരുത്. അമ്പിയാക്കന്മാരുടെ എല്ലാ ദുആകളും അള്ളാഹിനോടാണ്. ആദം നബിന്റെ പ്രാർത്ഥന, മൂസാ നബിന്റെ പ്രാർത്ഥന, ഇബ്രാഹിം നബി മക്കളില്ലാതെ വിഷമിച്ചപ്പോൾ റബ്ബി ഹബ്ലി മിനസ് സാലിഹീൻ. സക്കരിയ നബി മക്കളില്ലാതെ വിഷമിച്ചപ്പോ, അയ്യൂബ് നബി രോഗം ബാധിച്ചപ്പോ ആരോടാ നബിമാര് പ്രാർത്ഥിച്ചത്? അന്നീ മസ്സനിയല്ലുർ വ അൻത അർഹമുർ റാഹിമീൻ. കാലങ്ങൾ കഴിഞ്ഞപ്പോ ഇതേ അമ്പിയാക്കന്മാരുടെ അനന്തരാവകാശികളായ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നമ്മൾ മറ്റു പല മനുഷ്യന്മാരെ തന്നെ വിളിച്ച് സങ്കടം പറയാണ്. അതിന് പണ്ഡിതന്മാര്, വലിയ വലിയ നേതാക്കന്മാര് രംഗത്ത് വരികയാണ്. ചില ഉദാഹരണങ്ങൾ മാത്രം ഞാൻ സാമ്പിളിന് വേണ്ടി രണ്ടാമതൊരു ക്ലിപ്പൊന്ന് ശ്രദ്ധിച്ചു നോക്ക്.
നോളജ് സിറ്റിയുടെ പ്രവർത്തന മേഖലയിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടായി, ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ടായി. അപ്പോഴൊക്കെ നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് സഹായം തേടി. ആ ബദരീങ്ങളാണ് ഇവിടുന്ന് വിളിച്ചാലും കേൾക്കും. ബദരീങ്ങളെ മനസ്സുറപ്പിച്ചൊന്ന് വിളിച്ചാൽ അവരുടെ സഹായം കിട്ടും. നമുക്കൊരുപാട് അനുഭവങ്ങളുണ്ട്. അതിലേറ്റവും വലിയ അനുഭവം തന്നെയാണ് നോളജ് സിറ്റിയുടെ കടമ്പകൾ മറികടക്കാൻ നമുക്ക് ഏറ്റവും സഹായകമായത്.
നമ്മൾ വല്ലാതെ വിഷമിച്ചാൽ നേരെ ഞാൻ മടവൂര് പോകും. എന്നിട്ട് എന്ത് ചെയ്യും? എനിക്ക് ഇത്രയും പെട്ടെന്ന് ഉത്തരം കിട്ടണം, നമ്മൾ വിചാരിച്ച മുറാദ് ഹാസിലാവണം, അല്ലെങ്കിൽ ആ വിഷമങ്ങൾ മാറണം, അല്ലെങ്കിൽ ആ കുരുക്കിൽ നിന്ന് രക്ഷപ്പെടണം. ഇല്ലെങ്കിൽ ഞാൻ ഇനി ഇങ്ങോട്ട് വരില്ല. അതെന്താ? ആ ഒരു മഹബത്തോണ്ടാണ്, വിഷമാണത്. സ്നേഹവും വിഷമൊക്കെ കൂടി കലരുമ്പോഴാ പറയുന്നതാ അല്ലേ? നമ്മൾ പറയില്ലേ, ഞാൻ നിങ്ങൾക്ക് എന്നും യാസീൻ ഓതണല്ലേ, ഏ എന്നും ഫാത്തിഹ ഓതണല്ലേ, സ്വലാത്ത് ചെല്ലുന്നു, ദിക്റ് ചെല്ലുന്നു, അവസരം മുടങ്ങാതെ ചെല്ലുന്നു, അതുകൊണ്ട് എന്നെ കൊടുക്കരുത് കേട്ടോ, എന്നെ വലക്കരുത് കേട്ടോ എന്ന് പറയും അല്ലേ? നിങ്ങൾ ആരെങ്കിലും പറയുന്നുണ്ടോ അങ്ങനെ? ഉണ്ടോ?
മമ്പുറത്തപ്പാപ്പാ, ഈ മജ്‌ലിസ് ഏറ്റെടുക്കണേ തങ്ങളെ, സ്വീകരിക്കണേ തങ്ങളെ, കബൂൽ ചെയ്യണേ തങ്ങളെ, ഇജാബത്തുള്ള മജ്‌ലിസാക്കണേ തങ്ങളെ, തങ്ങളെ ഞങ്ങളെ ഏറ്റെടുക്കണേ.
സഹോദരങ്ങളെ നോക്കൂ നിങ്ങൾ, ഞാൻ മൂന്നെണ്ണം ഒരു സാമ്പിളിന് പറഞ്ഞു പോയതാ. ഒന്നാമത്തേൽ ഞങ്ങൾക്കൊരു സ്ഥാപനത്തിന്റെ പ്രതിസന്ധി വന്നപ്പോൾ ബദരീങ്ങളെ എന്ന് വിളിച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചപ്പോൾ ഇവിടുന്ന് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നു ജനങ്ങളോട് പഠിപ്പിച്ചു കൊടുത്തു. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥന കേട്ട് ബദരീങ്ങൾ ഉത്തരം നൽകും. അടുത്ത ആൾ സി എം മടവൂരിനോട് നമ്മളൊക്കെ പ്രാർത്ഥിക്കണമെന്ന് പഠിപ്പിച്ചു. അവസാനത്തെ ആൾ മമ്പുറം തങ്ങളെ ഞങ്ങളുടെ ഈ മജ്‌ലിസ് സ്വീകരിക്കണം, നമ്മളൊക്കെ റബ്ബനാ തഖബ്ബൽ മിന്നാ എന്നാണ് പറഞ്ഞതെങ്കിൽ ഈ വാക്കെന്താ? മമ്പുറം തങ്ങളെ ഞങ്ങളെ മജ്‌ലിസ് സ്വീകരിക്കണം, ഞങ്ങളെ പ്രയാസങ്ങൾ നീക്കിത്തരണം. ഇങ്ങനെ പ്രിയപ്പെട്ടവരെ, ഇവരൊക്കെ മോശക്കാരാണെന്നോ ഇവരെയൊക്കെ കുറ്റം പറയുകയോ ഒന്നുമല്ല നമ്മൾ പറയുന്നത്. ഈ ചെയ്ത അമല് പ്രശ്നമാണ്. അള്ളാഹുവിൻ്റെ മഖ്ലൂഖീങ്ങളായ പ്രിയപ്പെട്ട ബദരീങ്ങളെ പറ്റി നോക്കൂ നിങ്ങൾ. അള്ളാഹിന്റെ ഖുർആൻ പോലും പഠിപ്പിക്കുകയാണ്, അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കുള്ളൂ എന്ന് പ്രഖ്യാപിച്ചവരാണ്. അള്ളാഹിനോട് മാത്രമേ ഞങ്ങൾ ഏത് പ്രതിസന്ധിയിലും പ്രാർത്ഥിക്കുള്ളൂ. ഒന്ന് ലാത്ത ഉസ്സ മനാത്ത ആരെങ്കിലുമൊക്കെ ഒന്ന് വിളിച്ചാൽ അവിടെ ഒരു പ്രശ്നമേ ഉണ്ടാകൂലായിരുന്നു. മക്കത്തുനിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകേണ്ടി വരൂലായിരുന്നു. എത്ര എത്ര പീഡനങ്ങൾ അനുഭവിച്ച് സുമയ്യ ബീവിന്റെ ശരീരത്തിൽ കുത്തിക്കയറ്റിയ ഇരുമ്പ് ദണ്ടിന്റെ കഥ വായിച്ചു നോക്ക്. ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിനെ മരുഭൂമിയിൽ കിടത്തിയിട്ട് അവിടുന്ന് പറയുന്നത് ഒന്ന് വിളിക്കാനായിരുന്നു ഇല്ല, അല്ലാഹു അഹദ് അല്ലാഹു അഹദ് എന്ന് പ്രഖ്യാപിച്ചവരായിരുന്നു. ബദറും ഉഹുദുമൊക്കെ ഉണ്ടായത് എന്തിനായിരുന്നു? ബദറിന്റെ സന്ദർഭത്തിൽ അവിടുന്ന് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചപ്പോ ഇത് തസ്തഗീസൂന റബ്ബക്കും, സൂറത്തു അൻഫാലിൽ വായിച്ചോളൂ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പണ്ഡിതന്മാരുടെ പരിഭാഷ വായിച്ചു നോക്ക്. ഇത് തസ്തഗീസൂന റബ്ബക്കും, ബദറിന്റെ സമയത്ത് നിങ്ങൾ അള്ളാഹിനോട് ഇസ്തിഗാസ ചെയ്ത് പ്രാർത്ഥിച്ചപ്പോൾ, ബദരീങ്ങൾ അവരുടെ പ്രതിസന്ധിയിൽ അള്ളാഹിനോട് പ്രാർത്ഥിച്ചപ്പോൾ ഫസ്തജാബ ലക്കും, നിങ്ങളുടെ പ്രാർത്ഥനക്കല്ല ഉത്തരം നൽകി. എങ്ങനെ? അന്നീ മുമിദ്ദുക്കും ബി അൽഫിൻ മിനൽ മലായികത്തി മുർദിഫീൻ. മലായിക്കത്തുകളെ, ആയിരക്കണക്കിന് മലായിക്കത്തുകളെ ഇറക്കിയിട്ട് ആ പ്രശ്നത്തിന് പരിഹാരമായി അള്ളാന്റെ സഹായമുണ്ടായിട്ടുണ്ട്. പിന്നീട് ബദറിൽ തന്നെയും മരിക്കാത്ത ശുഹദാക്കന്മാരാകാത്ത ആളുകൾ പിന്നെയും ഒരുപാട് കാലം ജീവിച്ചു. പലർക്കും രോഗങ്ങൾ ബാധിച്ചു, പലരും വിദൂര യാത്രകൾ നടത്തിയിട്ടുണ്ട്, പ്രായമായിട്ട് മരിച്ചവരൊക്കെയുണ്ട്. അവരും പിന്നീട് അവരുടെ ജീവിതത്തിലെല്ലാം അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിച്ചവരായിരുന്നു. ബദർ യുദ്ധം കഴിഞ്ഞിരിക്കുന്ന വേളയിലും ഉഹുദ് യുദ്ധം കഴിഞ്ഞ വേളയിലുമൊക്കെ സ്വഹാബത്ത് പറയാണ്, ഉഹുദ് യുദ്ധം കഴിഞ്ഞ് മദീന പള്ളിയിൽ അടുത്ത ജമാഅത്തിന് വിളി വന്നു നിസ്കാരത്തിന്. വന്ന സ്വഹാബിമാരെ ശ്രദ്ധിച്ചു നോക്കുമ്പോ ചെവി മുറിച്ചവരാണ് പലരുടെയും, മൂക്ക് നഷ്ടപ്പെട്ടവർ, കൈകൾ നഷ്ടപ്പെട്ടവർ, വിരൽ നഷ്ടപ്പെട്ടവർ.
ചോരയും മുറിവുമില്ലാത്ത സ്വഹാബത്തെന്ന് പള്ളിയിലുണ്ടായിരുന്നില്ല. എല്ലാവർക്കും നല്ല പരിക്കായിരുന്നു. എന്തിനാണ്? ഹസ്ബുനല്ലാഹ് വനിഅമൽ വക്കീൽ. അല്ല മതി, ഞങ്ങളെ സംരക്ഷിക്കാൻ അല്ല മതിയായവനാണ്. ഞങ്ങൾ അള്ളാഹുവിനെ അല്ലാതെ ആരാധന ചെയ്യൂലാന്ന് ഉറച്ചു പ്രഖ്യാപിച്ച നല്ലവരായ ആ നല്ല മനുഷ്യന്മാരെ, ആ പ്രിയപ്പെട്ട ശുഹദാക്കന്മാരെ അള്ളാന്റെ അടുത്ത് വമ്പിച്ച ഒരു ഷഹീദ് മരിച്ചാൽ ഉടനെ തന്നെ പത്ത് വലിയ പുണ്യങ്ങളാണ് കിട്ടാൻ പോണത്. അത്രക്ക് പ്രതിഫലമാണ് ശുഹദാക്കന്മാർക്ക്.